COVO Architectural Studio ചെയ്ത ഒരു പ്രൊജക്റ്റിൻ്റെ ഹോം ടൂറിനാണ് വന്നിട്ടുള്ളത്. സമീർ സാഫിറ ദമ്പതികളുടെ വീടാണ് നമ്മളിന്ന് ഹോം ടൂർ ചെയ്യുന്നത്. വീരാഞ്ചിറയാണ് പ്രൊജക്റ്റ് വരുന്നത്. ഈ പ്രൊജക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നിയറസ്റ്റ് ആയിട്ട് ഏകദേശം ഒരു വീട് കോവോയിൻ്റ് വരണമെന്നുണ്ടെങ്കിൽ ഒരു 6 മാസം കഴിഞ്ഞിട്ട് അടുത്ത ഒരു വീട് യൂട്യൂബിൽ വരാറുള്ളൂ. അത് മറ്റൊക്കെ നമ്മൾ വേറെ ടീംസിൻ്റെയാണ് ചെയ്യാറ്. എന്നാൽ കോവോയിൻ്റ് ഇപ്പോൾ നമുക്കൊരു അടുപ്പിച്ച് 6ാമത്തെ ഷൂട്ടാണ്. ഇനിയും നമുക്ക് രണ്ടെണ്ണം ഷൂട്ട് ചെയ്യാനുണ്ട്. സിറാജ് കൊടുവള്ളി, നിമ്മി കാലിക്കറ്റും, വേറെ രണ്ടെണ്ണം കൂടി ഹൗസ് ഫാമിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിയറസ്റ്റ് ആയിട്ട് പ്രൊജക്റ്റുകൾ ഇങ്ങനെ ഹൗസ് ഫാമിങ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. അതിലൊരു പ്രൊജക്റ്റാണ് നമ്മൾ ഇന്ന് ഹോം ടൂർ ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഒരേ പാറ്റേണാണ് ചെയ്തു പോകാറ്. അതിന് കുറ്റക്കാരൻ നമ്മളല്ല. നമ്മളൊരു ഡിസൈൻ കൊടുത്താലും ലാസ്റ്റ് നമ്മുടെ ഒരു സെയിം പാറ്റേൺ ഉണ്ട്, അതന്നെ ഒരു ക്ലയൻറ്റ് പറ്റാറുള്ളൂ. എന്നാൽ ഷമീർക്കൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തു. അത് ഒറ്റയടിക്ക് തന്നെ മൂപ്പര് ഓക്കെ പറഞ്ഞ്. റിയാസ് ഈ ഡിസൈൻ എനിക്ക് അയച്ച സമയത്ത് ഞാൻ റിയാസ് സംഭവം ഉഷാറായിട്ടുണ്ട്, പക്ഷേ ക്ലയൻറ്റിന് ഇഷ്ടാവില്ല, തള്ളാനാണ് ചാൻസ്, അതുകൊണ്ട് നമ്മൾ വല്ലാതെ സന്തോഷിക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ഷമീർക്കൊക്കെ ഒറ്റയടിക്ക് തന്നെ ഇഷ്ടമായി. അങ്ങനെ ആ 3D മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇന്ന് ഈ സൈറ്റിലോട്ട് വരികയാണ്. പ്രോജക്റ്റുകളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് നമുക്ക് വ്യത്യസ്തമായ ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. കോവോ ബിൽഡേഴ്സ് ഉണ്ട്, കോവോ കോൺസെപ്റ്റ് ഉണ്ട്, കോവോ ആർക്കിടെക്ചർ ഉണ്ട്. ഇതിനൊക്കെ നമ്മൾ പാർട്ട്നേഴ്സിനെ ഹെഡ് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും കുറേ നീട്ടിപ്പറ്റി പറയുന്നില്ല. ഒരു 2800 സ്ക്വയർ ഫീറ്റിൽ 3-4 ബെഡ്റൂമോട് കൂടി 18 സെൻറ്റിലെ അടിപൊളി വീടിൻ്റെ ഫുൾ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് സ്ലോപ്പ് റൂഫ് എന്ന് പറയുന്ന ചെറിയൊരു പോർഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ മുകളിൽ കാണുന്ന ലിവിങ്ങിൻ്റെയും മുകളിലത്തെ ഡൈനിങ്ങിൻ്റെ ഒക്കെ വരുന്ന ഒരു ഏരിയ മാത്രമാണ് സ്ലോപ്പ് റൂഫുള്ളത്. ബാക്കിയുള്ള എല്ലാ റൂഫുകളും ഫ്ലാറ്റ് റൂഫ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഫ്ലാറ്റ് റൂഫിൽ നമ്മളൊരു കോൺ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ എലിവേഷൻ സാധാരണ കാണുന്ന എലിവേഷന് ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ കാര്യം ചെയ്തിട്ടുള്ളത്. നമുക്കിപ്പോൾ ആ മുകളിലത്തെ സ്ലോപ്പ് റൂഫ് കഴിഞ്ഞാൽ അതൊന്ന് മുന്നിലോട്ട് തള്ളിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ക്ലാഡിങ് കണ്ടോ നിങ്ങൾ? ആ ക്ലാഡിങ് ശരിക്കും ആർട്ടിഫിഷ്യൽ ക്ലാഡിങ് ആണ്. നമ്മുടെ സാധാരണ നമുക്കൊരു ബ്രിക്ക് ക്ലാഡിങ്ങോ അല്ലെങ്കിൽ ഒരു ജാളി വർക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അത് അങ്ങനെയല്ല. ചെറിയൊരു ഫൈബർ കണ്ടന്റ് ഒക്കെ ഉള്ള ഉള്ളിൽ മെഷൊക്കെ ഇട്ടിട്ട് ചെയ്ത ഒരു സംഭവമാണ്. അതിൻ്റെ ബാക്കിൽ പോളി കാർബൺ ഷീറ്റ് എന്ത് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോൾ ലൈറ്റ് കംപ്ലീറ്റ് വരും ചെയ്യും. ഇവിടുന്ന് നമുക്ക് ജാളി ഒട്ടിച്ച ഫീൽ വരും. പിന്നെ നമുക്ക് ഈ സിറ്റ് ഔട്ടിൻ്റെ സ്ലാബ് എടുക്കാം. സിറ്റ് ഔട്ടിൻ്റെ സ്ലാബ് വന്നിട്ടുണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഒരു കോണാക്കിയിട്ട് ഇങ്ങോട്ട് കൂർത്ത് വരുന്ന രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് ആ രണ്ട് കോണും കൂടി എൻഡ് ആവുന്നത്. കറക്റ്റ് ഒരു കൂർപ്പാണ്. ഈ ഒരു പാറ്റേൺ എന്ത് ചെയ്തിട്ടുണ്ട്, 3 സ്ഥലത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. മുകളിലെ ബെഡ്റൂമിൽ നോക്കി മനസ്സിലാവും, അവിടെയുണ്ട്. അതിൻ്റെ ടോപ്പിലെ സ്ലാബിൽ മനസ്സിലാവുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു തട്ട് തട്ടായിട്ട് കോണാക്കിയിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതേ ഒരു പാറ്റേൺ നമുക്ക് ലാൻഡ്സ്കേപ്പിൽ വരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തും ചെയ്തിട്ടുണ്ട്, ഗ്രൗണ്ടിലും ചെയ്തിട്ടുണ്ട്, സ്റ്റെപ്പിൽ വരെ ആ ഒരു പാറ്റേൺ ഡിസൈൻ വരുത്തിയിട്ടുണ്ട്.
ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിലാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ ആ ഫ്രണ്ടിലെ കിച്ചൺ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രത്യേക ഡിസൈൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഹൈറ്റ് കുറഞ്ഞ ഒരു വിൻഡോ ആണ്. ഇവിടെ എന്നിട്ട് MS-ൻ്റെ പ്ലേറ്റ് വെച്ചിട്ട് ലൂവേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി അടങ്ങിയതാണ് എക്സ്റ്റീരിയർ എലിവേഷൻ വരുന്നത്. ഇവിടെ നമ്മൾ കുറച്ചും കൂടി പ്ലാന്റ്സ് ഒക്കെ വെക്കാറുണ്ട്, അത് പിന്നീട് നമ്മൾ പ്ലാനിങ്ങിലുള്ളതാണ്. ഇനി നമുക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ സ്റ്റെപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്റ്റെപ്പ് ഒരു ഡിഫറെൻറ്റ് ഡിസൈനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കോൺ ഡിസൈനിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒരു വലിയ സ്റ്റെപ്പാണ് ഇനീഷ്യലി നമുക്ക് കാണാൻ പറ്റുക. പിന്നെ ഒരു ചെറിയ സ്റ്റെപ്പ്, മൂന്നാമത് നമുക്ക് ലാൻഡിങ് എത്തും. ഇവിടെ നിന്നിട്ട് നമ്മൾ വിശദീകരണ സംഭവം സിറ്റ് ഔട്ടിൻ്റെ വിൻഡോ ആൻഡ് ഡോറ്, അതുപോലെ തന്നെ ചെയറിൻ്റെ സെലക്ഷൻ. നമ്മുടെ കോവോൻ്റെ എല്ലാ പ്രൊജക്റ്റിലും കാണുന്ന ടൈൽ തന്നെയാണ് ഇവിടെ അപ്ലൈ ചെയ്തിട്ട് ഒരു ഗ്രേ ഫിനിഷ് വരുന്ന ടൈലാണ്. ഡോർ, മെയിൻ ഡോർ പറയുകയാണെങ്കിൽ എടുത്ത് പറയേണ്ടതിന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെയിൻ ഡോറാണ്. നല്ല ഫുള്ളി ഒരൊറ്റ യൂണിറ്റായിട്ട് ഫീൽ ചെയ്യുന്ന രൂപത്തിലാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊട്ടടുത്തുള്ള ലുവേഴ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ MS-ൻ്റെ പ്ലേറ്റ് വെച്ചിട്ടുള്ള ലുവേഴ്സ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗി, നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നെക്സ്റ്റ് പോർഷനിൽ തന്നെ ഒരു ഫിക്സ്ഡ് ഗ്ലാസ് ഉണ്ട്. തൊട്ടപ്പുറത്തുനിന്ന് രണ്ട് ഓപ്പണബിൾ ഗ്ലാസും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളൊന്ന് കാണാം. നമ്മളെല്ലാ പ്ലാനും പോലെ തന്നെ ഫസ്റ്റ് മെയിൻ ഡോർ കടന്ന് ചെറിയൊരു പാസേജ് ഉണ്ട്. ആ പാസേജിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ലിവിങ് ഏരിയൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഏറ്റവും എലിവേഷനിൽ കണ്ട സ്ലോപ്പ് റൂഫ് ഉണ്ടല്ലോ, അത് നല്ല ഹൈറ്റിലാണ് നടക്കുന്നത്. നല്ല ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 9 മീറ്ററോളം ഹൈറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു വലിയ വീടിൻ്റെ ഉള്ളിൽ കയറിയ ഒരു ഫീൽ, ഒരു 5000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ ഉള്ളിൽ കയറിയ ഫീലാണ് 2500 സ്ക്വയർ ഫീറ്റിൻ്റെ വീടിന് കയറിയപ്പോൾ വന്നത്. ഇവിടെ കുറിച്ച് പറയുകയാണെങ്കിൽ സോഫ, ടീപ്പോയി, കാർപ്പറ്റ്, അതേപോലെ തന്നെ നല്ലൊരു സ്റ്റോറേജ് ഏരിയ. ഇതൊരു സിമെൻറ്റ് വർക്കാണ്, സിമെൻറ്റ് ടെക്സ്ചറാണ്. അത്യാവശ്യം സ്ക്വയർ ഫീറ്റ് നല്ല വില ഉണ്ട്, നല്ല റേറ്റുള്ള വർക്കാണ്. അത് ആ ഹൈറ്റ് വരെ ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ടോട്ടലി ഈ ഒരു ചുമര് ചെയ്തിട്ടുണ്ട്, നന്നാക്കി തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ കർട്ടൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാൾ പിക്ചർ ഉണ്ട്. ഞാൻ മുകളിൽ നിന്ന് എലിവേഷൻ വിശദീകരിച്ച് പറഞ്ഞ സംഭവമാണ് ഈ ഒരു സംഭവം. ഇതിൻ്റെ ഇൻഡസ്ട്രിയൽ ഫ്രെയിമാണ് ആദ്യം വരുന്നത്. പിന്നെ അതിൻ്റെ അടിയിലൊരു പോളികാർബൺ ഗ്ലാസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ജാളി വരുന്നത്. ഇവിടെ വലിയൊരു ഹാങ്ങിങ് ലൈറ്റ്സും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലിവിങ്ങിൻ്റെ കാഴ്ചകൾ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ എത്തുന്നത് സ്റ്റെയറിൻ്റെ ഏരിയയാണ്. ഇൻഡസ്ട്രിയൽ സ്റ്റെയർ ആണ്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഓട്ടോമാറ്റിക് ലൈറ്റാണ്, സെൻസർ വെച്ചിട്ടാണ് ഇപ്പോൾ കത്തിയത്. നമ്മളിവിടെ വരുന്ന സമയത്ത് മാത്രമാണ് ലൈറ്റ് ഓൺ ആയത്. ഇവിടെ മെർബോ എന്ന് പറഞ്ഞ മരമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളെല്ലായിടത്തും യൂസ് ചെയ്യുന്ന പോലെ തന്നെ 10 mm റാഡും MS-ൻ്റെ പ്ലേറ്റും ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റഡി ഏരിയ ഉണ്ട്. രണ്ടാക്കി ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു സ്റ്റഡി ഏരിയ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റോറേജ്, നല്ല വൃത്തിയുള്ള ഒരു യൂണിറ്റ് തന്നെയാണ് സ്റ്റെയറിൻ്റെ അടിയിൽ ചെയ്തിട്ടുണ്ട്. മാക്സിമം സ്റ്റോറേജ് ഏരിയ ഈ സൈഡിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂം ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഡൈനിങ് ഏരിയയിലായിട്ട് വരാം. ബെഡ്റൂം നമ്മൾ കൂടുതൽ ഇൻറ്റീരിയർ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ബെഡ്റൂമിൽ എന്താണോ ആവശ്യമുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു ഹെഡ് റെസ്റ്റിൻ്റെ ഡിസൈൻ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഒരു സാധാരണ നമ്മൾ എപ്പോഴും അപ്ലൈ ചെയ്യുന്ന ഡിസൈൻ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഹെഡ് റെസ്റ്റിൻ്റെ ഡിസൈനാണ്. ഒരു ടെക്സ്ചർ ഫീൽ വരുന്ന ഒരു മൈക്കയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ മൈക്ക് ടോപ്പ് വരെ കൊടുത്തിട്ടുണ്ട് പ്ലൈവുഡിൻ്റെ പാനൽ. അതേ മാച്ചാക്കിയിട്ട് ഇവിടെയും ഒരു വൈറ്റ് മൈക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് ഹെഡ് റെസ്റ്റുമേ. പിന്നെ ഈ ഒരു ഭാഗത്താണ് അതിൻ്റെ വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബ് മിറർ യൂണിറ്റ് വരുന്നത്. മിറർ പ്രത്യേക ഷേപ്പിലുള്ള മിററാണ്. ഇവിടെയും ഒരു ജസ്റ്റ് സ്റ്റോറേജ് ഏരിയ വരുന്നത്. ഇനി ബാത്റൂമിൻ്റെ കാഴ്ച പറയുകയാണെങ്കിൽ നമ്മൾ എത്ര ചെറിയ വീടാണെങ്കിൽ വലിയ വീടാണെങ്കിൽ സിമ്പിളായിട്ട് മാത്രമേ ടൈൽസ് അപ്ലൈ ചെയ്യാറുള്ളൂ. അതുപോലെ തന്നെ സിമ്പിളായിട്ട് തന്നെയാണ് ഇതിൻ്റെ ടൈൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ സെക്കൻഡ് ബെഡ്റൂം ഉണ്ട്. അതിൻ്റെ കാഴ്ച ഒന്ന് കാണാം. ഈ സെക്കൻഡ് ബെഡ്റൂമിലോട്ട് പോകുന്ന ഈ ഏരിയയിലാണ് എന്ത് വരുന്നത്, ഇതിൻ്റെ ഒരു പ്രയർ ഏരിയ വരുന്നത്. ഈ പ്രയർ ഏരിയ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു സിമ്പിൾ സ്പേസ് ആണ്. ഇങ്ങോട്ട് തന്നെ പടിഞ്ഞാറായതുകൊണ്ട് തന്നെ നമുക്കൊരു മൂന്നോ നാലോ പേർക്കൊക്കെ നിസ്കരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഒരു പ്രയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അവരുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം കുറച്ചും കൂടിയൊക്കെ ഒരു മാസ്റ്റർ ബെഡ്റൂം ആയതുകൊണ്ട് ഒരു എന്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് ഒന്ന് കയറി വന്നപ്പോൾ തന്നെ നല്ല അട്രാക്ഷൻ വരുന്ന ഒരു ഡിസൈനാണ്. ഇവിടെ മൾട്ടി വുഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിന് അതിൻ്റെ ഗ്രൂ ചെയ്തിട്ട് ഡബിൾ ആ ഹൈറ്റ് വരെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഫീല് വരുന്നുണ്ട്. അതിൻ്റെ ഹെഡ് റെസ്റ്റിൻ്റെ ഈ ചുമര് നമുക്ക് കയറി വരുന്ന നല്ല ഫീല് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ തലയണ വെക്കുന്ന ഈ ഭാഗത്ത് നല്ലൊരു കുഷൻ ചെയ്തിട്ടുണ്ട്. ഇതിന് മാച്ച് ആകുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ഇതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ PVC sheet ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിന് മാച്ച് ആകുന്ന ഒരു ബ്ലാക്ക് മൈക്ക് ഉപയോഗിച്ചിട്ടുള്ള ഒരു ആൻറ്റിക്സ് ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറേജും ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു ബാത്റൂമിലോട്ട് പോകുന്ന ഈ ഒരു ഭാഗത്താണ് വാർഡ്രോബ്. അവിടെ ആ ഒരു കളറ് വരുന്ന മൈക്കൻ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു പെയിൻറ്റിങ് ഫിനിഷാണ്, മൾട്ടിവുഡ് പെയിൻറ്റിങ് ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. സ്ലൈഡിങ് വാർഡ്രോബാണ്. ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയ ഉണ്ട്, മിറർ ഉണ്ട്. ബാത്റൂമിൻ്റെ കാഴ്ച കാണാം. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഏരിയയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരു വ്യത്യസ്തമായ ഒരു കോംബോ ആണ്. അതായത് ബേസിൻ യൂണിറ്റും ഒരു കോക്കറി ഷെൽഫുമാണെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ഏരിയ. സാധാരണ നമ്മൾ തീരെ അപ്ലൈ ചെയ്യാത്തൊരു സംഭവമാണ്. ഒരു എന്റർലി ഡിഫറെൻ്റ് ആയിട്ട് നമ്മളിവിടെ ഒരു പ്ലാനിൽ തന്നെ ഒരു കട്ടിങ് കൊടുത്തു. ഡൈനിങ് ഏരിയൻ്റെ തൊട്ടടുത്താണ്. ഇവിടെ ഒരു ഗ്രാനൈറ്റിൻ്റെ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അടിയിൽ മൊത്തം സ്റ്റോറേജ് ഏരിയ ഉണ്ട്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആയിട്ട് ഇത് ഫീൽ ചെയ്യും. ഒരുപാട് ആൻറ്റിക്സുകളോ അല്ലെങ്കിൽ ബുക്സോ ലൈബ്രറിയോ ഒക്കെ ആക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് സ്പേസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിന് തൊട്ടടുത്ത് തന്നെ എന്തുണ്ട്, ബേസിനുണ്ട്. ബേസിന് ടൈലാണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. മിറർ ലൈറ്റ്, ടവൽ റാഡൊക്കെ വെക്കാൻ പറ്റുന്ന രൂപത്തിൽ നല്ല നല്ല അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. ടേബിൾ ടോപ്പ് ബേസിനാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല കുഷനൊക്കെ ഉള്ള സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു ആറാക്കുള്ള ഡൈനിങ് ഏരിയയാണ്, ഡൈനിങ് ടേബിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഹാങ്ങിങ് ലൈറ്റ്സും അതുപോലെ സീലിങ്ങിൻ്റെ ഡിസൈൻ എടുത്ത് പറയേണ്ടതാണ്. നമ്മൾ ജസ്റ്റ് ഒരു ബുക്ക് പോലത്തെ അല്ലെങ്കിൽ ഒരു ഫ്രെയിം, ടോട്ടലി ഒരു ഫ്രെയിം ഇങ്ങനെ നിർത്തിയ പോലെ തന്നെ ഒരു ഡിസൈനാണ്. കംപ്ലീറ്റ് മൈക്കാണ് അതിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. വുഡൻ പാറ്റേൺ വരുന്ന മൈക്കാണ്. ഇവിടെ ഒരു ബാവിൻ്റെ പോലെ തന്നെ ഒരു സ്പേസ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഡൈനിങ് ഹാളിൽ നമ്മൾ സജക്റ്റ് ചെയ്യുന്ന ഒരു സ്പേസും കൂടിയാണ്. നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ ഒരു 10-20 ആളെ കൂടുന്ന സമയത്ത് നമുക്കൊരു 5 6 ഒക്കെ ഇവിടെ സിമ്പിളായിട്ട് ഇരിക്കാൻ പറ്റും. വുഡൻ കൊടുത്തുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഫീലും ഇവിടെ വരുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു പ്രത്യേക തരം ഒരു കളറാണ് ഇതിൽ അടിച്ചിട്ടുള്ളത്. ഈ ഒരു ഇതിൽ ഒരു ചെറിയ ഡോട്ട് വരുന്ന രൂപത്തിലുള്ള ഒരു മെറ്റീരിയലാണ് ഇതിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് തന്നെ ഇതിൻ്റെ വാളിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ല അത്യാവശ്യം സ്റ്റോറേജ് വരുന്ന രൂപത്തിലാണ് കിച്ചൺ സജ്ജീകരിച്ചിട്ടുള്ളത്. അതിനേക്കാൾ മനോഹരമായിട്ടാണ് വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വർക്ക് ഏരിയ നമുക്കറിയാം, വർക്ക് ഏരിയയും ഒരു ഓപ്പൺ കോൺസെപ്റ്റ് തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് ആലുവ അടുപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് എന്ത് സ്റ്റൗ ഉണ്ട്, സിങ്ക് വരുന്നുണ്ട്. ഇവിടെയും മാക്സിമം സ്റ്റോറേജ്, ഒരു മാറ്റ് ഫിനിഷ് വരുന്ന മൈക്ക് ഉപയോഗിച്ചിട്ട് മാക്സിമം സ്റ്റോറേജ് ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് ഇത് പുറത്തോട്ടുള്ള ഡോറാണ്. ഈ ഒരു ഭാഗത്താണ് അവർ സ്റ്റോർ റൂം വരുന്നത്. അപ്പോൾ വർക്ക് ഏരിയയിലാണ് അവരെന്ത് സ്റ്റോർ റൂം ചെയ്തത്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഒരു പാറ്റേണിലല്ല കിച്ചണും വർക്ക് ഏരിയ ഉള്ളത്. അത് ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യും, ആലുവ അടുപ്പ് ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ട്, പ്രത്യേകിച്ച് ശല്യവും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ സ്റ്റൗ ഈ ഭാഗത്തുണ്ട്. ഇങ്ങനെ കൊടുക്കുമ്പോൾ എന്തിന് അത്യാവശ്യം ഒരു 2.5 മീറ്ററോളം എന്ത് ചെയ്തിട്ടുണ്ട്, ഈ കിച്ചണിൻ്റെ വിടുത്ത് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും അടങ്ങിയ ഒരു വർക്ക് ഏരിയ, ആലുവ അടുപ്പ്, ഒരു ഓപ്പൺ കിച്ചൺ. ഓപ്പൺ കിച്ചൺ ആണെങ്കിലും ഇലക്ട്രിക്കൽ സ്റ്റൗവും അതേപോലെ തന്നെ നോബൊക്കെ കൊടുത്തിട്ടുണ്ട്, സിങ്ക് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള ഒരു കോമ്പാക്ട് ഡിസൈനുള്ള ഒരു പ്ലാനാണ് നമ്മൾ ഷമീർക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്സ്റ്റെയറിൽ വരുന്നത് 2 ബെഡ്റൂമാണ്. ആ 2 ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ കാണാം. അതിന് മുന്നേ നമ്മൾ സ്റ്റെയർ നമുക്കറിയാം, നമ്മൾ കാല് വെച്ച് പോകുന്നതിനനുസരിച്ച് ലൈറ്റ് കത്തുക. മെർബോ എന്ന് പറയുന്ന മരമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫ്ലോറിൽ ഉപയോഗിച്ച അതേ ടൈൽ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവർ ത്രെഡിൽ റൈസിൽ അവർ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ സ്റ്റെയർ കയറി ലാൻഡിങ്ങിലെത്തി നേരെ മുകൾക്ക് പോകുന്ന സിസ്റ്റം തന്നെയാണ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. മുകളിൽ നമുക്ക് കൂടുതലൊന്നും വിശദീകരിക്കാനില്ല. വലിയൊരു അപ്പർ ലിവിങ് ഏരിയ ഉണ്ട്. നമ്മൾ അപ്പർ ലിവിങ്ങിൽ ഇപ്പോൾ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഫുള്ളായിട്ട് കാലിയാക്കി ഇട്ടിരിക്കുകയാണ്. നമുക്കൊരു LCD വേണമെങ്കിൽ വെക്കാം. വിശാലമായ ഏരിയ തന്നെ അപ്പർ ലിവിങ്ങിലുണ്ട്. അപ്പർ ലിവിങ്ങിലെ ഏറ്റവും നല്ല കാഴ്ച എന്ന് പറയുന്നത് ഈ ലിവിങ്ങിലോട്ടുള്ള കാഴ്ചയാണ്. ഈ ലിവിങ്ങിൽ നമുക്ക് എന്തുണ്ട്, ഡബിൾ ഹൈറ്റിൽ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഹൈറ്റ് നമുക്ക് ഇവിടുന്ന് ഫീൽ ചെയ്യും. അടിയിലോട്ട് നമുക്കുള്ള കാഴ്ചകളും എല്ലാം വളരെ മനോഹരമാണ്. ഇനി നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം മാത്രമാണ് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒരു ഹെഡ് റെസ്റ്റും കാര്യങ്ങളും മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ വാർഡ്രോബിൻ്റെ ഡിസൈൻ ഒന്ന് കാണാം. ഇനി ഇതിൽ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഇൻറ്റീരിയർ ചെയ്തിട്ട് ആ ബെഡ്റൂമിൽ കാണിക്കുന്നില്ല. ഒരു ബെഡ്റൂം അവിടെ വരുന്നുണ്ട്, ഒരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഈ ഒരു സ്ലാബ് കണ്ടോ? ഈ ഒരു സ്ലാബ് എന്ന് പറഞ്ഞാൽ ആ സ്ലോപ്പ് റൂഫിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഇത്തരം ഏരിയയിൽ നമുക്ക് ഒരു സ്പേസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഫ്രീ സ്പേസ് കിട്ടിയിട്ടുണ്ട്. അത് ശരിക്കും അത് നമ്മൾ അതിന് ഓപ്പൺ ടെറസിന് ഒരു കോണി വെച്ചിട്ടാണ് അതിനെ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരം സ്ലോപ്പ് റൂഫൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ സ്പേസും കൂടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ചെറിയൊരു ബാൽക്കണിയും കൂടി ഇവിടെ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു ബാൽക്കണിയാണ്. ഒരു നമ്മൾ ഫ്രണ്ടിലോട്ട് ഫുള്ള് കാഴ്ച കിട്ടുന്ന ഒരു ഒന്നോ രണ്ടോ ചെയറൊക്കെ ഇടാൻ പറ്റുന്ന രൂപത്തിലുള്ള ബാൽക്കണിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയെ കുറിച്ച് പറയാനുള്ളത്. എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റിൽ ബന്ധപ്പെട്ടു. അപ്പോൾ നമുക്ക് സമയം കഴിഞ്ഞു അല്ലേ?
ആ, ഏപ്രിൽ 2024 ഏപ്രിൽ
എന്നപ്പോൾ കൂട്ടിയിരുന്നത്? ഏപ്രിൽ. ഏപ്രിൽ. ഓക്കെ. ഏത് ഡേറ്റ് ഏതേനു?
1, ഏപ്രിൽ 1-ാം തീയതി.
1-ാം തീയതി. ആ, ഓക്കെ ഓക്കെ. ഇനി എത്ര വർഷമായി വർക്ക് തുടങ്ങിയിട്ട് ഇപ്പോൾ?
നമ്മൾ 2022 ഫസ്റ്റിലാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്.
ആ,
2024 ഏപ്രിൽ 7 നമുക്ക് ഹൗസ് വാമിങ് ആവാൻ സാധിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ.
ഓക്കെ ഓക്കെ. എങ്ങനെ കോവയിലേക്ക് എത്തിപ്പെടുന്നത്?
കോവോലേക്ക് എത്തിപ്പെടുന്നത് നിങ്ങളെ സോഷ്യൽ മീഡിയ മുഖേന വീഡിയോ കണ്ട് നമ്മുടെ നാട്ടിലുള്ള ബീരാഞ്ചിറയിൽ ഒരു വർക്ക് നിങ്ങളത് നടന്ന ബഷീർക്ക, അങ്ങനെ ഞാൻ ബഷീർഖാനെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയാണ് റിയാസിൻ്റെ നമ്പർ കിട്ടുന്നതും റിയാസ് ഇവിടെ വരുന്നതും.
ആ, ബഷീർ ഖാൻ വർക്ക്. ആ ആ ആ വരുന്നു.
അന്ന് ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ആദ്യ പ്ലാൻ കഴിഞ്ഞ.
ആ, പിന്നെയാണ് എലിവേഷന് പല രീതിയിലും എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാരണം നല്ലൊരു ക്ലയൻറ്റ് ഇത് ആർക്കിടെക്ചറിൽ എത്തിപ്പെടാനുള്ളൊരു അങ്ങനെയാണ് പിന്നെ ഞാൻ റിയാസിനെ സമീപിക്കുന്നത്.
ആ, കിട്ടിയിട്ടില്ല. ആ
അവൻ നല്ലൊരു എലിവേഷൻ തന്ന് അത് ഇഷ്ടപ്പെട്ട് ഫസ്റ്റ് എലിവേഷൻ തന്നെ ഇഷ്ടപ്പെട്ട്.
ആ ആദ്യത്തെ ഫസ്റ്റ് എലിവേഷൻ തന്നത് ഇഷ്ടപ്പെട്ട്. ആ, ഓക്കെ. പക്ഷെ എനിക്ക് ഭയങ്കര, ഞാനിത് വെയിറ്റ് ചെയ്തൊരു ഷൂട്ടിംഗ് ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെയ്യുമ്പോൾ ഒക്കെ ഒരു ബോക്സ് ടൈപ്പ് പാറ്റേൺ ആയിരിക്കും.
ആ
അങ്ങനെ ചെയ്യാനൊരു കാരണമുണ്ട്. നമ്മൾ ഇതേമാതിരി വെറൈറ്റി ഡിസൈൻസ് കൊടുക്കും, പക്ഷേ ക്ലൈൻ്റ് തള്ളും.
ആ
ഏത് ഞങ്ങൾക്ക് തന്നെ മതി, ഇങ്ങനെ തന്നെ മതി പറഞ്ഞാൽ അങ്ങനെ തന്നെ ആക്കും. കാരണം നമ്മൾ ഡിഫറെൻറ്റ് കൊടുക്കും, ലാസ്റ്റ് അവർക്കൊരു മനസ്സിലാഗ്രഹം ഉണ്ടാവും.
മനസ്സാ.
പിന്നെ അവരെ വീടാണല്ലോ, നമുക്കൊന്നും പറയാം.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ ഫുള്ള് സ്വാതന്ത്ര്യം കിട്ടാറില്ല. കാരണം ഇതിപ്പോൾ നിങ്ങൾ, ഞാൻ ഇത് റിയാസിനിക്ക് അയച്ചു തന്നു, റിയാസ് അടിപൊളിയാക്കണം, നമ്മൾ മിക്കവാറും ക്ലൈൻറ്റ് തള്ളും, ഇത് വല്ലാതെ പുതിയ കണ്ടാറ്. പിന്നെ റിയാസ് പറഞ്ഞാൽ ഓക്കെ അടിച്ചിക്കണ പറഞ്ഞത്. പക്ഷെ അതെന്താ വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് ചെയ്തത് അതേപോലെ തന്നെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ.
ആ അതെ ആ അവൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അത് അതിൻ്റെ ആൾക്കാരെ കണ്ടെത്തി കുറച്ച് ടൈം എടുത്തിട്ടാണെങ്കിലും നമുക്ക് കറക്റ്റായി ചെയ്യാൻ കഴിയും.
ആ 3D തന്ന പോലെ തന്നെ ഉണ്ട്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൽ ഇപ്പോൾ വീട്ടിൽ ഒരുപാട് സ്പേസുകളുണ്ട്, ലിവിങ്, ഡൈനിങ്, കിച്ചണ്.
അതെ. ആ,
നിങ്ങൾക്ക് നിങ്ങളെ ഫേവറേറ്റ് പ്ലേസ് ഏതാണ്?
ഫേവറേറ്റ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡൈനിങ് ഹാള്, ആ ഈ സിറ്റിങ്ങും കൂടെ ഒരു ഇതുണ്ടല്ലോ അങ്ങനെ.
ആ, സിറ്റിങ്ങോ? അതെ അതെ. ആ, ശരിക്കും ഞാൻ ആ വാഷ് ബേസിൻ്റെ ഏരിയ ഞാൻ പറഞ്ഞു, അത് ഇതുവരെ നമ്മൾ ചെയ്യാത്ത ഡിസൈനാണത്.
ആ അതെ അതെ.
പ്രത്യേക ഒരു കോമ്പോ ആണ്. വേണമെങ്കിൽ നമുക്ക് ലൈബ്രറി വിത്ത് ബേസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും.
ആ ആ
നമ്മൾ ആൻറ്റിക്സ് ആണ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഡൈനിങ് ടേബിള് പ്ലസ് അതിൻ്റെ അടുത്തുള്ള സിറ്റിംഗ് ഏരിയ.
അതെ,
ഒരു ഇപ്പോൾ നമ്മൾ ഫാമിലി കുറച്ച് മെമ്പേഴ്സൊക്കെ കൂടിയാലും കൂടി ഇരുന്ന് സംസാരിക്കാനൊക്കെ അത്യാവശ്യം ആൾ ഉൾക്കൊള്ളുന്ന ഒരു സംഭവം.
ഇരിക്കാൻ പറ്റിയ ഒരു ഏരിയ ആയിട്ടാണ്.
ഓക്കെ, എന്താണ് റിയാസിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക്? റിയാസിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
റിയാസ് കുഴപ്പമൊന്നുമില്ല, നല്ല സർവീസാണ്. നമ്മൾ എപ്പോൾ ബന്ധപ്പെട്ടാലും അതിൻ്റെ റീപ്ലൈ പെട്ടെന്ന് അവനല്ലെങ്കിലും അവന്റെ സ്റ്റാഫുകൾ മുഖാന്തരം നമുക്കതിനുള്ള തരലുണ്ട്.
ഓക്കെ
ഇപ്പോൾ വർക്കേഴ്സ് ഉള്ളപ്പോഴാണെങ്കിലും ഒക്കെ നല്ല ഡീലിങ്ങാണ്, ഹാപ്പിയാണ്.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഹാപ്പിയാണ്? ആ, പുതുതായിട്ട് വീടുണ്ടാക്കുന്ന ആൾക്കാരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പുതുതായിട്ട് ആൾക്കാർ നല്ലൊരു ആർക്കിടെക്ചറിനെ കോണ്ടാക്ട് ചെയ്യുക, എന്നിട്ട് അതിനുള്ള പ്ലാന് അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല.
യെസ്.
അപ്പോൾ ഇതൊക്കെയാണ് ഷമീർ ഖാൻ അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്. നമ്മളെ വീടുണ്ടാക്കുന്ന ആളുകളാണ് കൂടുതൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരോട് എനിക്കും പറയാനുള്ളത് തന്നെയാണ്, നമ്മളുടേതായിട്ടുള്ള പാറ്റേൺ കയറ്റി വീട് കൊളാക്കാതെ ഇതിൽ എക്സ്പീരിയൻസ് ആയ ടീമിനായിട്ടും കൊളാബ് ചെയ്യുക. അതാരായാലും അവരുടെ എക്സ്പീരിയൻസ് ചെക്ക് ചെയ്യുക, അവരുടെ ക്ലയൻറ്റ് ഫീഡ്ബാക്ക് ചെക്ക് ചെയ്യുക, അവരതിലെല്ലാവരും ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കുക, പിന്നെ അവരെ വിശ്വസിക്കുക. നമ്മൾ ജസ്റ്റ് മോണിറ്റർ ചെയ്താൽ മാത്രം മതി. നമുക്ക് ഇഷ്ടപ്പെടാത്ത ഏരിയ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം, അപ്പോൾ അവർ വേറെ ഡിസൈൻ തരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിൽ സാറ്റിസ്ഫൈഡ് ആവുക. അതായത് നമ്മളെ ഓരോ സംഭവം കയറ്റാൻ നിന്നാൽ എന്താവും, അതാ ലാസ്റ്റ് ഫൈനൽ ഔട്ട് എന്തായാലും ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.